റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ദീനിന്റെ ഒരുപാട് നിയമങ്ങളിലൂടെ രണ്ട് വിഷയം നമ്മളോട് പറയുന്നു. ഒന്ന്, രോഗം വന്നാൽ ചികിത്സിക്കണം. മറ്റേത്, രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കണം. ഇത് രണ്ടും നമ്മുടെ ശർഈയായ ബാധ്യതയാണ്. രോഗം വരാതിരി, നമ്മുടെ ശരീരം അമാനത്താണ്, അള്ളാഹു തന്ന അമാനത്താണിത്. നഷ്ടപ്പെടുത്തിക്കൂടാ, അപായപ്പെടുത്തിക്കൂടാ. അങ്ങനെയാണ് നമ്മൾ രോഗം വരുത്തി വെക്കരുത്. അറാബികൾ താമസിക്കുന്ന ഒരു പ്രദേശത്ത് കൂടെ ഒരു സംഘം ആളുകൾ കടന്നു പോവുകയാണ്. ആ വഴിക്ക് പോകുമ്പോ ആരോ പറഞ്ഞു, ഈ വീടുകളിൽ എവിടെയോ മൂന്ന് സുന്ദരിമാരായ പെൺകുട്ടികൾ, നല്ല വൈദ്യമറിയുന്ന പെൺകുട്ടികൾ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞപ്പോ ആ ചെറുപ്പക്കാർക്കൊരാവേശം, ഈ പെൺകുട്ടികളൊന്ന് കണ്ടിട്ട് പോകാമെന്ന്. മനസ്സിലുണ്ടായൊരു ദുഷിച്ച ചിന്ത. രോഗം ഒരു മൂന്നാൾക്ക് ഒരാൾക്ക് പോലും രോഗമില്ലതാണ്. ഇവർക്കാണെങ്കിലോ ഹുന്ന അജ്മലു ബനാത്തിൽ അറബി, അറബികളുടെ ലോകത്ത് കണ്ട ഏറ്റവും സൗന്ദര്യമുള്ള പെൺകുട്ടികളാണിവരെന്ന് ആരോ ഇവരോട് പറയുകയും ചെയ്തു. ചെറുപ്പക്കാർ, ഒരു കൂട്ടം ചെറുപ്പക്കാർ അങ്ങനെ അറാബികൾ താമസിക്കുന്നൊരു വഴിയിലൂടെ കടന്നു പോവാൻ. അപ്പൊ അവിടെ ചികിത്സ ചെയ്യുന്ന മൂന്ന് ചെറുപ്പക്കാരികളായ സുന്ദരിമാരുണ്ട് എന്ന് കേട്ടപ്പോ ഇവർക്കൊക്കെ ഒരു മോഹം, അവരെ ഒന്ന് ഒന്ന് ചികിത്സിക്കാൻ വേണ്ടി പോവാ. ചികിത്സിക്കാൻ പോവണമെങ്കിൽ എന്തെങ്കിലും അസുഖം വേണ്ടേ? അപ്പൊ ഒരുത്തനൊരു പണി ചെയ്തു. ഒരു മരക്കഷ്ണം ഉണ്ടായിരുന്നു, ഒരു മരത്തിന്റെ കൊള്ളി. അതെടുത്തിട്ട് കാലിൽ അങ്ങോട്ട് ഉരസി, വല്ലാത്ത ഉരസൽ. അങ്ങനെ കാലിൽ ശരിക്ക് തൊലിയിറങ്ങി മുറിവുണ്ടായി. ഇത് ഡെലിബറേറ്റ്ലി ചെയ്തതാണ്, മനഃപൂർവ്വം ഒരു മുറിവുണ്ടാക്കിയതാണ്. അങ്ങനെ ചോദിച്ചു, നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും ഡോക്ടർമാരുണ്ടോ എന്ന് ചോദിച്ചു. ഇവരെ ഒരു നാടകം കളിച്ചു. അപ്പൊ പറഞ്ഞുണ്ട്, ആ വീട്ടിൽ ഒരു പെൺകുട്ടിയുണ്ട്, അവര് നല്ല വൈദ്യം അറിയുന്ന കുട്ടിയാണ്. അപ്പോ മൂന്ന് സഹോദരിമാരാണ് ഈ ഡോക്ടർമാർ. അതിലെ ഏറ്റവും ഇളയവൾ കഅന്ന വജ്ഹഹാ വജ്ഹു ശംസ്, സൂര്യന്റെ ജ്യോതിസുള്ള പ്രഭയുള്ള മുഖമുള്ള ഒരു പെൺകുട്ടി ഇറങ്ങി വന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ആ പെൺകുട്ടി ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ കാലിലെ മുറിവ് കാണിച്ചു കൊടുത്തു. ഇതാ എന്റെ കാലിലെ മുറിവ് കണ്ടോ? ആ പെൺകുട്ടി പറഞ്ഞു, ഇതേ ഒരു സർപ്പം മൂത്രമൊഴിച്ച ഒരു സർപ്പം മൂത്രമൊഴിച്ച ഒരു മരക്കഷ്ണം നിങ്ങളുടെ കാലിൽ ഉരസിയപ്പോൾ ഉണ്ടായ മുറിവാണ്. ഒന്നും പേടിക്കണ്ട, നാളെ നേരം പുലരുമ്പോഴേക്കും ആള് മരിക്കും, ചികിത്സിച്ചിട്ട് കാര്യമില്ല. ഫമാത മിൻ സുബാഹി, നേരം വെളുത്തപ്പോ മരിക്കുകയും ചെയ്തു. എങ്ങനെ ഈ കുട്ടിക്കതറിയാൻ പറ്റി എന്നത് വൈദ്യശാസ്ത്രത്തിൽ മുസ്ലിം ലോകം എവിടെ എത്തിയിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ സംഭവം മതിയെന്ന്. കാലിലെ മുറിവ് കണ്ടപ്പോഴേ, ഇത് നിങ്ങളറിയാതെ ഒരു മരത്തിന്റെ കമ്പ് നിങ്ങളുടെ കാലിൽ ഉരസിയപ്പോൾ വന്ന മുറിവാണ്. ആ മരത്തിന്റെ കമ്പിൽ ഒരു സർപ്പത്തിന്റെ മൂത്രത്തിന്റെ അംശങ്ങളുണ്ട്. അതുകൊണ്ട് ഇപ്പൊന്നും ചെയ്യണ്ട, നേരം വെളുത്താൽ ആള് മരിക്കും. പറഞ്ഞ പോലെ മരിക്കുകയും ചെയ്തു. ലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക. രോഗം, അപകടങ്ങൾ നമ്മൾ വരുത്തി വെക്കാൻ പാടുള്ളതല്ല. നിങ്ങൾ സ്വയം നാശത്തിലേക്ക് എടുത്തു ചാടരുത് എന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രോഗത്തിന് ചികിത്സ നൽകണം, പ്രതിരോധം നൽകണം. നമ്മുടെ സാനിറ്റേഷൻ ആൻഡ് പേഴ്സണൽ ഹൈജീൻ, ശുദ്ധി വേണം ജീവിതത്തിൽ. മലയാളികളുടെ ഒരു സ്വഭാവം, നമ്മുടെ വീടുകളിൽ ഒട്ടുമിക്ക വീടുകളിലും നല്ല വൃത്തിയുണ്ട്, അൽഹംദുലില്ലാഹ്. പക്ഷേ നമ്മൾ പൊതുസ്ഥലങ്ങളിൽ വൃത്തി സൂക്ഷിക്കാറില്ല. നമ്മുടെ ബസ് സ്റ്റാൻഡുകളിൽ, നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളിൽ പണം കൊടുത്ത് ഉപയോഗിക്കുന്ന ടോയ്ലറ്റുകൾ പോലും ദുർഗന്ധം ഒന്നും അടുക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ എയർപോർട്ടുകൾ പോലും, മംഗലാപുരം എയർപോർട്ടൊക്കെ പിന്നെയും കുറച്ച് മെച്ചമുണ്ടെന്ന് വിചാരിക്കാം. എന്താ കോഴിക്കോട് എയർപോർട്ടിന്റെ ഒക്കെ അവസ്ഥ? ഏതെങ്കിലും ഒരു വിദേശിയായ ഒരാൾ വന്ന് പൊളിഞ്ഞ കക്കൂസും പൊളിഞ്ഞ പാട്ടയും വൃത്തികേടായി കിടക്കുന്ന ടോയ്ലറ്റിന്റെ ക്ലോസറ്റും കണ്ട എന്തായിരിക്കും ഒരു നാടിനോടുള്ള ഇംപ്രഷൻ? പൊതുസ്ഥലങ്ങളിൽ നമ്മൾ ഹൈജീൻ സൂക്ഷിക്കുന്നില്ല. അതുകൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാഷാ അല്ലാഹ് നമ്മൾ വളരെ ഉഷാറാണ്. പൊതുസ്ഥലത്തുള്ള പബ്ലിക് ഹൈജീൻ ഇത് പാലിക്കാൻ നബി പറഞ്ഞു പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പിഡെമിയോളജി, പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ വരും, പകർച്ചവ്യാധികൾ വരും. ആ സമയത്ത് അതിന് മുൻകരുതൽ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.